Hey hello, welcome back guys. ഈ ഒരു വീഡിയോയെ വേണമെങ്കിൽ വേൾഡ് കപ്പ് കഥ ഇതുവരെ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മൊത്തത്തിൽ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യു എസ് എ നടക്കുന്ന മത്സരങ്ങളിൽ നിന്ന്, ഇതുവരെ നടന്ന മത്സരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ഗ്രൗണ്ടുകളിൽ അധികം റൺസുകൾ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടുകളല്ല. നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് എന്ന് പറയുന്നത് അത്യാവശ്യം ആവറേജ്, നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് എന്ന് പറയുന്ന സ്കോർ ആവറേജ് ആയിട്ടുള്ള ഗ്രൗണ്ടുകളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ നടന്ന ശ്രീലങ്കയെ ശ്രീലങ്കയും അതുപോലെ സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരം നോക്കിക്കഴിഞ്ഞാൽ പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് ഭയങ്കര പാടായിരുന്നു. ഒട്ടും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് ആയിരുന്നില്ല. ശ്രീലങ്ക ആക്ച്വലി ആ ഒരു ടോസ് കിട്ടിയിട്ടും ഇത്രയും ദുഷ്കരമായിട്ടുള്ളൊരു പിച്ചിൽ ബോളിംഗ് ഓപ്റ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഇന്നിങ്സിൽ അവർ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നായിരുന്നു. പുതുതായിട്ട് വരുന്ന ഒരു പിച്ചിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് അവർക്ക് ബോളിംഗ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതായിരുന്നു. പക്ഷേ എന്തായാലും സൗത്ത് ആഫ്രിക്ക ആ ഒരു മാച്ചിൽ വിജയിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഒരു പത്തോ ഇരുപതോ റൺസ് കൂടി സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിലും ചിലപ്പോൾ അത്രയ്ക്കും ദുഷ്കരമാണ്. കാരണം സൗത്ത് ആഫ്രിക്ക എത്രാമത്തെ ഓവറിലാണ് ഫിനിഷ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഇത്രയും ഈ ഒരു നാല് ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ലൂസ് ആയിട്ടൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബി ഗ്രൂപ്പേ ഉള്ളൂ. ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഈസി ആയിട്ട് കയറി പോരാൻ പറ്റും ഓസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനും. അതായത് നമീബിയ, ഒമാൻ, അതോടൊപ്പം തന്നെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, ഓസ്ട്രേലിയ എന്നീ ടീമുകളാണുള്ളത്. ഇതിൽ നിന്നും ഈസി ആയിട്ട് ഓസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനും ഒന്ന് മൈൻഡ് ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് കയറി വരാവുന്നതാണ്. അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പിൽ ബാക്കി എല്ലാ മൂന്ന് ഗ്രൂപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മൂന്ന് ടീമുകൾ നല്ല കോമ്പറ്റേറ്റീവ് മൈൻഡിൽ കളിക്കുന്ന ടീമുകളാണ്. ഇപ്പോൾ എ ഗ്രൂപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനും ഇന്ത്യക്കും അത്ര നിസാരമായിരിക്കില്ല കയറി വരാൻ. കാരണം യു എസ് എ ചെറിയൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ സാധിക്കും. അയർലൻഡ് അൺപ്രഡിക്റ്റബിൾ ആണ്. അതോടൊപ്പം തന്നെ സി ഗ്രൂപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ്, ന്യൂസിലാൻഡ് എന്നീ മൂന്ന് ടീമുകൾ കോമ്പറ്റേറ്റീവ് മൈൻഡിൽ കളിക്കുന്ന ടീമുകളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പി എൻ ജിയുടെ കഴിഞ്ഞ ദിവസത്തെ കളി എന്ന് പറയുന്നത് അൺബിലീവബിൾ അൺബിലീവബിൾ ആയിട്ടുള്ളൊരു കളി തന്നെയായിരുന്നു അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം വെസ്റ്റ് ഇൻഡീസിനെ ചെറുതായിട്ടൊന്നെങ്കിലും ഒന്ന് വിറപ്പിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡി ഗ്രൂപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പിന്നീട് നേപ്പാൾ നേപ്പാൾ നെതർലാൻഡാണുള്ളത്. ഇതിൻ്റെ അകത്ത് ബംഗ്ലാദേശും ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്ക നല്ല കോമ്പറ്റീഷൻ വരും. സത്യം പറഞ്ഞാൽ ശ്രീലങ്കയുടെ ചെറിയൊരു മിസ്റ്റേക്കിലാണ് ഈ ഒരു ഗെയിം അവരുടെ കൈവിട്ട് പോയത്. ആ ടോസ് കുറച്ചുകൂടി ബെറ്ററാക്കി നോക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ച് ചിലപ്പോൾ ആ ഒരു മത്സരം വിജയിക്കാൻ സാധിച്ചേനെ. എന്തായാലും പിച്ച് കണ്ടീഷൻ വെച്ചിട്ട് വെസ്റ്റ് ഇൻഡീസിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും വരില്ല. ഇവിടെ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചാണ് ആവറേജ് ആയിട്ടുള്ള ഗ്രൗണ്ട് ആണെങ്കിൽ അവിടേക്ക് ചെല്ലുമ്പോൾ അതൊരു നൂറ്റി അറുപത്തഞ്ചിലേക്ക് കയറും. അല്ലാതെ എൽ ഈ നമ്മൾ പെട്ടെന്ന് നമ്മളെ നമുക്ക് തോന്നിക്കുന്നതെന്ന് വെച്ചാൽ ഈ I P L കണ്ട് കണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇതൊക്കെ ഭയങ്കര ലോസ് ആയിട്ടുള്ള സ്കോറായിട്ട് തോന്നും. പക്ഷേ ആക്ച്വലി ആ ഒരു പിച്ച് കണ്ടീഷൻ ഒത്തൊരു സ്കോർ തന്നെയാണിത്. ഒരു നൂറ്റി അറുപത്തഞ്ചൊക്കെ വെസ്റ്റ് ഇൻഡീസിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. മാക്സിമം പോയി കഴിഞ്ഞാൽ നൂറ്റി എഴുപത്. അല്ലാതെ വലിയ ഖരഗംഭീരമായിട്ടുള്ള സ്കോറുകളൊന്നും വരുന്ന ഗ്രൗണ്ടുകളായിരിക്കില്ല വെസ്റ്റ് ഇൻഡീസിലും സംഭവിക്കാൻ പോകുന്നത്. യു എസ് എയിലും അത് തന്നെയാണ്, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ബോളിംഗ് ലൈനപ്പിലും ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് എന്നൊക്കെ പറയുന്ന യു എസ് എ കണ്ടീഷനിൽ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്ന സ്കോറുകളായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കളി നാളെയാണ്, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നോർജയുടെ ഒക്കെ പ്രകടനം കണ്ടിട്ട് പലരുടെയും കിളി പോയെന്നാണ് അറിയാൻ സാധിച്ചത്. ഡൽഹിക്കാർ പ്രാകുകയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Gokula signing out. Bye bye guys.